ക്രൂരമായി മർദ്ദിച്ചു, ക്രൂരമായി മർദ്ദിച്ചു, ക്രൂരമായി മർദ്ദിച്ചു, ക്രൂരമായി മർദ്ദിച്ചു. പെണ്ണിന് നേരെ കൈ ഉയർത്തിയ, പെണ്ണിന് നേരെ കൈ ഉയർത്തിയ.
ഇന്നലെ നടന്ന തെരഞ്ഞെടുപ്പിൽ നെടുങ്ങോം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷീജ ജഗന്നാഥനെ എൽ ഡി എഫ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് sreekandapuram ത്ത് യു ഡി എഫ് പ്രതിഷേധ പ്രകടനം നടത്തി. Doctor K V Philomena teacher പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷിനോ പാറക്കൽ അധ്യക്ഷത വഹിച്ചു. ഐക്യജനാധിപത്യ മുന്നണി നേതാക്കളായ advocate T V Ramakrishnan, N P Siddique, K P Gangadharan, Naseema Khader, Lisha K P, O V Hussain, P Nooruddeen, P T Kuriakose, Radhamani K, Susamma Joseph, Rukhiya K, Jayasree Sreedharan എന്നിവർ നേതൃത്വം നൽകി.
നെടുങ്ങോം വാർഡിലെ സ്ഥാനാർത്ഥി, നെടുങ്ങോം വാർഡിലെ സ്ഥാനാർത്ഥി, നെടുങ്ങോം വാർഡിലെ സ്ഥാനാർത്ഥി.
സ്ഥാനാർത്ഥിയുടെ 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 ഭർത്താവായൊരു വർഗീസേ, ഭർത്താവായൊരു വർഗീസേ, ഭർത്താവായൊരു വർഗീസേ, ഭർത്താവായൊരു വർഗീസേ, നിന്നോടായി പറയുന്നു, നിന്നോടായി പറയുന്നു.